പേരിനൊരാളായ പോരാ സാറേ, എന്റെ കൊച്ചിനോട് ഇത് ചെയ്തവൻ തന്നെ ശിക്ഷിക്കപ്പെടണം.
ആരെയും അറസ്റ്റ് ചെയ്യാനോ കസ്റ്റഡിയിലെടുക്കാനോ ഒന്നുള്ള അധികാരം നമുക്ക് തന്നിട്ടില്ല സേന.
മലയാളത്തിലേക്ക് വീണ്ടും ഇതാ ഒരു investigation thriller. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ അവസാന ലാപ്പിൽ മമ്മൂട്ടിയുടെ കണ്ണൂർ സ്ക്വാഡും രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കത്തിൽ ജയറാമിനെ നായകനാക്കി മിഥുൻ മാനുവലിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ എബ്രഹാം ഓസ്ലറും ഒക്കെ പറഞ്ഞത് പോലീസ് വകുപ്പിന്റെയും പോലീസുകാരുടെയും കഥ തന്നെയായിരുന്നു. ഈ രണ്ട് ചിത്രങ്ങളും തിയേറ്റർ ഹിറ്റുകളായിരുന്നുവെങ്കിലും സമ്മിശ്ര അഭിപ്രായങ്ങളാണ് നേടിയത്. അതേ ക്രീസിലേക്കാണ് darwin kuriakose anweshippin kandethum തന്റെ പുതിയ ചിത്രവുമായി എത്തിയിരിക്കുന്നത്. ചിത്രത്തിന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ അന്വേഷണവും കണ്ടെത്തലും ഒക്കെ ആയിട്ടാണ് ചിത്രം മുന്നോട്ട് പോകുന്നത്. അതിനോടൊപ്പം പോലീസ് സംവിധാനത്തിലെ അധികാര ശ്രേണി, പ്രഷർ ഗ്രൂപ്പുകളെ പ്രീണിപ്പിക്കാനുള്ള ശ്രമങ്ങൾ, സഭാതർക്കം, കാസ്റ്റ്, ക്ലാസ്, ജാതി കൊലപാതകം തുടങ്ങി നിരവധി കാര്യങ്ങളെക്കുറിച്ചും cinema സംസാരിക്കുന്നുണ്ട്. ഇത്തരം രാഷ്ട്രീയ വിഷയങ്ങളെ സ്പർശിക്കുന്നുണ്ടെങ്കിലും കാര്യമാത്ര പ്രാധാന്യം അത്തരം വിഷയങ്ങൾക്ക് നൽകുന്നുണ്ടോ എന്നത് കൂടുതൽ ചിന്തിക്കേണ്ട കാര്യമാണ്. കോട്ടയം ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിലായി നടക്കുന്ന കഥയിൽ രണ്ട് കേസന്വേഷണങ്ങളാണ് tovino thomas ലീഡ് ചെയ്യുന്ന investigation ടീമിന് മുന്നിൽ എത്തിച്ചേരുന്നത്. ആ സ്ഥലങ്ങളെയും അതിന്റെ സ്വഭാവത്തെയും ഒക്കെ ഒരുവിധം നന്നായി cinema അവതരിപ്പിക്കുന്നുണ്ട്. പൊതുവെ മലയാള സിനിമയിൽ കോട്ടയം ജില്ലയെ കേവലം പാലയും കാഞ്ഞിരപ്പള്ളിയും മാത്രമായിട്ടാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. എന്നടാ ഉവ്വേ പോലെയുള്ള കോട്ടയത്തിന്റെ ഒരു പ്രദേശത്തും ഉപയോഗിക്കാത്ത, എന്നാൽ കോട്ടയത്തിന്റെ പ്രാദേശികത എന്ന രീതിയിൽ അവതരിപ്പിക്കപ്പെട്ട എക്സാജറേറ്റഡ് പ്രയോഗങ്ങളെ പുറത്തു നിർത്തിയാണ് jinu abraham തിരക്കഥയൊരുക്കിയത്. മുമ്പ് പറഞ്ഞതുപോലെ പാലയും കാഞ്ഞിരപ്പള്ളിയും അല്ലാത്തൊരു കോട്ടയത്തെ കൂടി cinema അവതരിപ്പിക്കുന്നുണ്ട്. അന്വേഷണം, ഉദ്യോഗസ്ഥർ കടന്നുപോകുന്ന മാനസിക സമ്മർദ്ദം തുടങ്ങിയ പല കാര്യങ്ങളെയും പ്രേക്ഷകനുമായി അടുപ്പിക്കുന്നതിൽ തിരക്കഥയ്ക്ക് പൂർണ്ണമായി കഴിയുന്നില്ല. ഇമോഷണൽ കണക്ഷനാണ് ഇത്തരം investigation ത്രില്ലറുകളുടെ വിജയരഹസ്യം. ആ കണക്ഷൻ നായകനോടോ വില്ലനോടോ ഉള്ളതാകാം. എന്നാൽ ആ കണക്ഷൻ സൃഷ്ടിക്കാൻ തിരക്കഥയ്ക്ക് സാധിച്ചില്ലെങ്കിൽ ഒരിക്കലും കഥ എൻഗേജിങ് ആയിരിക്കില്ല. അവസാനത്തെ ചെറിയൊരു ട്വിസ്റ്റ് മാത്രമാണ് ത്രില്ലിംഗ് മൊമെന്റായി അനുഭവപ്പെട്ടത്. സഭാതർക്കം, ദുരഭിമാനക്കൊല പോലെയുള്ള വിഷയങ്ങളെ ചിത്രം അവതരിപ്പിക്കുമ്പോഴും അത്തരം ഗൗരവമായ വിഷയങ്ങളെ ഉൾക്കൊള്ളാൻ പാകത്തിൽ cinema വളരുന്നില്ല. കണ്ണൂർ സ്ക്വാഡിലെയോ ഓസ്ലറിലെയോ പോലെ ഒരു പേരുകേട്ട അന്വേഷണ സംഘമൊന്നുമല്ല ഇവിടുത്തേത്. മറിച്ച് ആനന്ദ് നാരായണൻ എന്ന സർവീസിൽ പുതുതായി ജോയിൻ ചെയ്ത ഒരു സാധാരണ സബ് ഇൻസ്പെക്ടർ നയിക്കുന്ന ടീമാണത്. അതുകൊണ്ട് തന്നെ മേലുദ്യോഗസ്ഥരോട് നോ പറയാനോ അവരോട് കർത്തവ്യത്തിന്റെ മഹത്വത്തെക്കുറിച്ച് പ്രസംഗം നടത്താനോ പാകത്തിൽ അവർ വലുതുമല്ല. ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ സിനിമയുടെ ഒരു ഘട്ടത്തിലും നായകനോ അയാളുടെ ടീമിനോ കയ്യടികൾ നേടിക്കൊടുക്കുന്ന ഒരു മാസ് രംഗവും cinema ഒരുക്കുന്നില്ല. വളരെ റിയലിസ്റ്റിക് ആയിട്ടാണ് സിനിമയുടെ അവതരണം. അതുകൊണ്ട് തന്നെ cinema നായകന്റെ വിജയത്തെ കേന്ദ്രീകരിക്കുന്നില്ല.
കപ്പിനും ചുണ്ടിനും ഇടയിൽ എന്ന പ്രയോഗം ഇവിടെ അർത്ഥവത്താണ്. കേസന്വേഷണത്തിന്റെ അവസാനത്തിൽ ഒന്നുമില്ലായ്മയിലേക്ക് നായകനും കൂട്ടരും രണ്ടു കേസുകളിലും വീണു പോകുന്നുണ്ട്. ആ രീതി ഇത്തരം investigation സിനിമകളുടെ ടെംപ്ലേറ്റുകളെ പൊളിക്കുന്നതായി തോന്നി. ഇനി കേസന്വേഷണത്തിലേക്ക് വന്നാൽ ചിലയിടത്തൊക്കെ ലോജിക്കില്ലായ്മ അനുഭവപ്പെടുന്നുണ്ട്. ബി ഉമാദത്തന്റെ ഒരു പോലീസ് സർജന്റെ ഓർമ്മക്കുറിപ്പുകൾ എന്ന പുസ്തകം റെഫറൻസായി സ്വീകരിച്ചിട്ടുണ്ടെന്ന് cinema കാണുമ്പോൾ മനസ്സിലാകും. കേസന്വേഷണത്തിന്റെ ത്രില്ലിംഗ് മൊമെന്റുകളോ അന്വേഷണ ഘട്ടത്തിൽ കണ്ടെത്തുന്ന അപ്രതീക്ഷിത ലീഡുകളോ ഒന്നും സിനിമാറ്റിക്കായി അവതരിപ്പിക്കാതെ മറ്റ് കഥാപാത്രങ്ങളെ കൊണ്ട് വിവരിക്കുന്ന രീതിയാണ് cinema സ്വീകരിച്ചിട്ടുള്ളത്. ക്ലൈമാക്സ് പോർഷനുകളിൽ ഈ രീതി കല്ലുകടിയായി മാറുന്നുണ്ട്. thriller സിനിമകളുടെ മൂഡ് നിലനിർത്തുന്നതിൽ പശ്ചാത്തല സംഗീതത്തിന് വലിയ പ്രാധാന്യമുണ്ട്. പലപ്പോഴും സിനിമയെ ഒരുപടി ഉയർത്താൻ സംഗീതത്തിന് കഴിയുകയും ചെയ്യും. എന്നാൽ ഇവിടെ സിനിമയുടെ ഉയർച്ച താഴ്ചകളിൽ സന്തോഷ് നാരായണന്റെ പശ്ചാത്തല സംഗീതം പലപ്പോഴും ഒപ്പമെത്തുന്നില്ല. ഗിരീഷ് ഗംഗാധരന്റെ ഛായാഗ്രഹണം മോശമല്ലെന്ന് തന്നെ പറയാം. ഇനി പ്രകടനങ്ങളിലേക്ക് വന്നാൽ സിനിമയിൽ യുവവൈദികനായി എത്തുന്ന പയ്യൻ ഗംഭീരമായി തോന്നി. ആ കഥാപാത്രത്തെ മാറ്റി നിർത്തിയാൽ അത്ര മികച്ച എടുത്തു പറയത്തക്ക അഭിനയ മുഹൂർത്തങ്ങളൊന്നും സിനിമയിൽ ഉണ്ടാകുന്നില്ല. ആനന്ദ് നാരായണൻ എന്ന സബ് ഇൻസ്പെക്ടറെ ലിഫ്റ്റ് ചെയ്യാൻ tovino thomas നന്നായി പണിപ്പെടുന്നുണ്ടായിരുന്നു. കൊലപാതകത്തിലേക്ക് നയിച്ച കാരണവും ആ കേസിലെ പ്രതിയായ പെൺകുട്ടിയും അവളുടെ ബാംഗ്ലൂർ കഥയുമൊക്കെ മുൻവിധികളോടെയുള്ള സമീപനമായി തോന്നി. ബാംഗ്ലൂർ പോകുന്ന പെൺകുട്ടികൾ മോശക്കാരാണെന്ന ധാരണയെ ഊട്ടിയുറപ്പിക്കാനുള്ള ശ്രമമായിട്ടാണ് അത് അനുഭവപ്പെട്ടത്. കോമഡിക്കായി അവതരിപ്പിക്കപ്പെടുന്ന കഥാപാത്രവും അയാളുടെ നിറവും ക്ലാസ്സുമൊക്കെ സിനിമയിലെ ചില പൊളിറ്റിക്കൽ പാളിച്ചകളാണ്. investigation ത്രില്ലറുകളിൽ പുതുതായി ഒന്നും അനുഭവിപ്പിക്കാത്ത സിനിമയാണ് anweshippin kandethum.